മൂന്നാറിൽ ഓട്ടോറിക്ഷ ഡ്രൈവറെ കാട്ടാന ചവിട്ടിക്കൊന്നു. കന്നിമല എസ്റ്റേറ്റ് ടോപ്പ് ഡിവിഷനിൽ സുരേഷ് എന്ന 46-കാരനാണ് കൊല്ലപ്പെട്ടത്. ഓട്ടോറിക്ഷ തകർത്താണ് ആന ഡ്രൈവറെ കൊലപ്പെടുത്തിയത്. ഇതേ തുടർന്ന് അതിശക്തമായ പ്രതിഷേധമാണ് മൂന്നാർ മേഖലയിലുണ്ടായത്.
വയനാട്ടിലെ ദാരുണ സംഭവങ്ങൾക്ക് ശേഷം മൂന്നാറിൽ കാട്ടാനക്കലിയിൽ മറ്റൊരാളുടെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10-ന് കന്നിമല ടോപ്പ് ഡിവിഷനിലെ തൊഴിലാളി ലയങ്ങൾക്ക് സമീപമാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. യാത്രക്കാരുമായി പോയ ഓട്ടോറിക്ഷ ഒറ്റയാൻ അടിച്ചു തകർക്കുകയായിരുന്നു. കാട്ടാന ഓട്ടോറിക്ഷ കുത്തിമറിച്ചപ്പോൾ ആനയുടെ കാലിന് നേരെ തെറിച്ചു വീണ ഡ്രൈവറെ ആന ചവിട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. മൂന്നാർ കന്നിമല എസ്റ്റേറ്റിൽ ടോപ്പ് ഡിവിഷനിൽ സുരേഷ് കുമാർ എന്ന 46-കാരനാണ് ദാരുണ അന്ത്യം സംഭവിച്ചത്. നാല് യാത്രക്കാർക്കും ഗുരുതരമായ പരിക്കേറ്റു. ഒറ്റയാൻ ഓട്ടോറിക്ഷയ്ക്ക് സമീപം നിലയുറപ്പിച്ചതിനാൽ പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലെത്തിക്കാൻ ഏറെ വൈകുകയും ചെയ്തു. സംഭവത്തിൽ അതിശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. 10 ലക്ഷം രൂപ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകാൻ സർക്കാർ തീരുമാനിച്ചതായാണ് വിവരം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.